നമസ്കാരം, സെബാസ്റ്റ്യനാണ്. KEAM 2025-ുമായി ബന്ധപ്പെട്ട ധാരാളം വിഷയങ്ങൾ നമ്മൾ ഇതിനോടകം ചർച്ച ചെയ്തത്. ഇപ്പോൾ ഒന്നാമത്തെ അലോട്ട്മെന്റ് വന്നതിന് ശേഷം ധാരാളം ആളുകൾ തങ്ങൾക്ക് ഒരു കോളേജ് കോഴ്സൊക്കെ അലോട്ട്മെന്റിലൂടെ കിട്ടിയതിനാൽ ആ സന്തോഷം അറിയിച്ച് വിളിക്കുകയും സന്ദേശങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സന്തോഷത്തിൽ എന്തായാലും പങ്കുചേരുന്നു. അതിനോടൊപ്പം തന്നെ നിങ്ങൾ പലരും ചോദിച്ചൊരു കാര്യമാണ്, ഇനി എന്താണ് ഈ കാര്യത്തിൽ ചെയ്യാനുള്ളത്, ബെറ്റർ ഓപ്ഷൻസ് ഏതെങ്കിലും കിട്ടാനായിട്ട് എന്തെങ്കിലും ക്രമീകരണങ്ങൾ ചെയ്യണോ, ഈ സ്റ്റേജിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ ഈ സ്റ്റേജിൽ കൃത്യമായും ചെയ്യാനായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, നിലവിൽ കിട്ടിയ ഓപ്ഷൻസ് സ്വീകരിച്ചുകൊണ്ട് അടുത്ത അലോട്ട്മെന്റിനായി തയ്യാറെടുക്കുക എന്നുള്ളതാണ്. സിയുടെ പോർട്ടലിൽ അടയ്ക്കേണ്ട ടോക്കൺ അഡ്വാൻസ് നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ അടയ്ക്കുക, അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിലവിൽ കുറേയധികം ഓപ്ഷൻസ് ഉൾപ്പെടുത്തി ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തിയതിന്റെ ഭാഗമായിട്ടായിരിക്കാം പലപ്പോഴും പലർക്കും ഇപ്പോൾ ഒരു അലോട്ട്മെന്റ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കിട്ടിയ അലോട്ട്മെന്റ് എത്രാമത്തെ ഓപ്ഷൻ പ്രകാരമായിരുന്നു എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം മുകളിൽ ബാക്കി നിൽക്കുന്ന ഓപ്ഷനുകളിൽ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ള കോഴ്സുകളോ കോളേജുകളോ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. നിലവിൽ ഇപ്പോൾ കിട്ടിയിട്ടുള്ള കോളേജിനെയും കോഴ്സിനെയും കുറിച്ച് വീണ്ടും ഒന്നുകൂടി ഒന്ന് അന്വേഷിക്കുക. അത് താരതമ്യേന കുഴപ്പമില്ലാത്തൊരു ഓപ്ഷൻ ആണെങ്കിൽ മിനിമം കിട്ടിയിട്ടുണ്ട്, നമ്മൾ സേഫായി എന്ന് കരുതുക. ഇപ്പോൾ കിട്ടിയത് തീരെ തനിക്ക് യോജിക്കുന്നതല്ല എന്ന് തോന്നുന്ന ഒരാൾ ഇനി ബാക്കി നിൽക്കുന്ന ഓപ്ഷനുകളിൽ ഏതൊക്കെയാണ് മെച്ചപ്പെട്ടത്, അവ എങ്ങനെ അടുത്ത അലോട്ട്മെന്റിൽ പരിഗണിക്കപ്പെടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഓപ്ഷനുകൾ ആവശ്യമെങ്കിൽ റീഅറേഞ്ച് ചെയ്യുകയാണ് വേണ്ടത്. അപ്പൊ നിലവിൽ അങ്ങനെ നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ടോക്കൺ ഫീ അടയ്ക്കാനായിട്ടുള്ള സമയപരിധിയുണ്ട്. ആ സമയപരിധി കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും സെക്കൻഡ് അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ വരും. ആ സമയത്ത് സെക്കൻഡ് അലോട്ട്മെന്റിലെ ഓപ്ഷൻസ് ഏതൊക്കെയാണോ പരിഗണിക്കേണ്ടത് അത് നിങ്ങൾക്ക് ഉറപ്പുവരുത്തിക്കൊണ്ട് കൺഫേം ചെയ്യാനായിട്ടുള്ള സൗകര്യം ലഭ്യമാവും. അതുവരെ കാത്തിരിക്കുകയാണ് വേണ്ടത്. അപ്പൊ അത് മിക്കവാറും വളരെ പെട്ടെന്ന് ഒരു ദിവസം വരുമ്പോൾ പെട്ടെന്ന് ചാടിക്കയറി അതിനകത്ത് കുറെ ഓപ്ഷൻസ് ഒക്കെ മാറ്റുകയോ അല്ലെങ്കിൽ നിലവിലുള്ള ഓപ്ഷൻസ് അങ്ങനെ തന്നെയോ സെക്കൻഡ് അലോട്ട്മെന്റിനായിട്ട് സബ്മിറ്റ് ചെയ്യുകയോ ചെയ്താൽ നിലവിൽ കിട്ടിയ കോളേജിൽ നിന്ന് മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്ത അലോട്ട്മെന്റ് വരുന്ന സമയത്ത് ഇപ്പോൾ കിട്ടിയ ഫീ കാറ്റഗറിയോ ഇപ്പോൾ കിട്ടിയ റിസർവേഷൻ ടേണോ ഇപ്പോൾ കിട്ടിയ കോഴ്സോ ഇപ്പോൾ കിട്ടിയതുപോലെയുള്ള ഒരു കോളേജോ അതിനേക്കാൾ മികച്ച കോളേജോ അങ്ങനെ ഏതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് വേണം സെക്കൻഡ് അലോട്ട്മെന്റിലേക്ക് ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്ത് കൺഫേം ചെയ്യാൻ. അപ്പൊ അവിടെ വലിയൊരു ജോലി നമ്മളുടെ ഭാഗത്തിരിപ്പുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടി വരുന്ന സമയത്ത് പലരും ആശയക്കുഴപ്പത്തിലാണ്. ആ ആശയക്കുഴപ്പം തീർക്കാനായിട്ട് ആദ്യം വേണ്ടത് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ് എല്ലാം കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുകയാണ് വേണ്ടത്. അബദ്ധവശാലെങ്കിലും ഏതെങ്കിലും പരിഗണിക്കേണ്ടതല്ലാത്ത താല്പര്യമില്ലാത്ത, നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നാത്ത ഏതെങ്കിലും ഓപ്ഷനുകൾ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ മേഖലയുമായി ബന്ധപ്പെട്ട് കൃത്യമായ ധാരണയുള്ള നല്ല പരിചയമുള്ള ആളുകളുമായിട്ടൊക്കെ സംസാരിക്കാൻ ശ്രമിക്കുക. സോഷ്യൽ മീഡിയയിലടക്കം കീമിന്റെ എൻട്രൻസ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടൊക്കെ ധാരാളം വീഡിയോസും ഫീഡുകളും ഒക്കെ വരാറുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ കാണുന്നത് കൊണ്ടും അത് ശ്രദ്ധിക്കുന്നത് കൊണ്ടും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അത് പ്രകാരം ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ഈ മേഖലയിൽ കൃത്യമായ എക്സ്പീരിയൻസ് ഉള്ള, കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള, മുൻ വർഷത്തേതുപോലെയല്ല ഈ വർഷത്തേതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ സാധ്യതകളൂടെ പരിഗണിച്ചുകൊണ്ട് കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സെക്കൻഡ് അലോട്ട്മെന്റിനായിട്ട് തയ്യാറാകും. ഇത് പറയുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരു കുട്ടിയുടെ അനുഭവം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാം ഘട്ട അലോട്ട്മെന്റ് ഭാഗമായിട്ട് ഗവൺമെന്റ് കോസ്റ്റ് ഷെയറിംഗിലെ മെറിറ്റ് സീറ്റ്, അതും ട്യൂഷൻ ഫീ വേവർ സ്കീമിൽ ആ കുട്ടിക്ക് അലോട്ട്മെന്റ് വന്നു. അത് പ്രകാരം ടോക്കൺ ഫീ അടച്ചു. രണ്ടാം ഘട്ട അലോട്ട്മെന്റിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ രണ്ടാം ഘട്ട അലോട്ട്മെന്റിനായിട്ട് ഓപ്ഷൻ കൺഫർമേഷൻ റീഅറേഞ്ച്മെന്റ് ഒക്കെ വന്ന സമയത്ത് ഈ കുട്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. അവിടെ കൊടുത്തിരുന്ന ഓപ്ഷൻസ് അങ്ങനെ തന്നെ കൺഫേം ചെയ്തു. വേറെ ഒരു കാര്യവും ശ്രദ്ധിച്ചില്ല. കൂടിയ ഫീസിന്റെ ഇതുണ്ടോ, നമുക്ക് പോകാൻ പറ്റാത്ത കോളേജുകളോ കോഴ്സുകളോ അവിടെ ഉണ്ടോ, അത്ര മെച്ചമല്ലാത്ത ഏതെങ്കിലും ഓപ്ഷൻ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ, ഈ കാര്യങ്ങളൊന്നും നോക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടി രണ്ടാം ഘട്ട അലോട്ട്മെന്റിനായിട്ട് ബാക്കി നിന്ന എല്ലാ ഓപ്ഷൻസും അങ്ങനെ തന്നെ കൺഫേം ചെയ്തു. ആദ്യഘട്ടത്തിൽ വന്നത് മെറിറ്റ് സീറ്റ് ആയിരുന്നു. ഫീ വേവർ ആയതുകൊണ്ട് ട്യൂഷൻ ഫീ കൊടുക്കേണ്ടതല്ലാത്ത ഒരു സീറ്റിലേക്കാണ് വന്നത്. രണ്ടാം ഘട്ടത്തിൽ ഈ ട്യൂഷൻ ഫീ വേവർ എന്നുള്ള സ്കീം മാറി മെറിറ്റ് ഫുൾ ഫീയിലേക്കാണ് അലോട്ട്മെന്റ് വന്നത്. അപ്പൊ എന്താ പറ്റിയെന്ന് വെച്ചാൽ ആദ്യ ഘട്ടത്തിൽ വളരെ ചെറിയൊരു തുകക്ക് അഡ്മിഷൻ എടുക്കാമായിരുന്നത് രണ്ടാം ഘട്ടത്തിലെ അലോട്ട്മെന്റ് വന്നപ്പോൾ വലിയൊരു തുകയായി മാറി. ഇത് സ്വാഭാവികമായിട്ടും കുട്ടിയുടെ പാരന്റ്സിന് വലിയ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായിരുന്നു. ഈ കുട്ടി എത്ര ഫീസ് അഡ്മിഷന്റെ സമയത്ത് വേണ്ടി വരും എന്നൊക്കെ ആലോചിച്ചിട്ടല്ല ഈ മെറിറ്റ് ഫുൾ ഫീ എന്നുള്ള ഓപ്ഷൻ അവിടെ കൊടുത്തിരുന്നത്. ഫീ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരെ സംബന്ധിച്ച് പ്രശ്നമൊന്നുമില്ല. ഒരു കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിക്ക് അലോട്ട്മെന്റ് കിട്ടിയാൽ അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന കോഴ്സ് കോളേജുകളൊക്കെ ആണോ, ഫീ കാറ്റഗറി തനിക്ക് പറ്റുന്നതാണോ എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിന്ന് സെക്കൻഡ് അലോട്ട്മെന്റിലേക്ക് പോകാനായിട്ട്. അപ്പം അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ആ കുട്ടിക്ക് അന്ന് അങ്ങനെ സംഭവിച്ചത്. അപ്പൊ എൻ്റെ അടുത്ത് വരുന്നത് ശരിക്കും പറഞ്ഞാൽ തേർഡ് അലോട്ട്മെന്റിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ സെക്കൻഡ് അലോട്ട്മെന്റിൽ ഈ കുട്ടിക്ക് ഹയർ ഫീയിലുള്ള അലോട്ട്മെന്റ് വന്നപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ അതിൽ അഡ്മിഷൻ എടുക്കാൻ മാത്രമുള്ള ഫീ ആ കുട്ടിയുടെ പാരന്റ്സിന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് വലിയ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സ്ഥിതി വന്നു. എന്തായാലും ആ കുട്ടി അഡ്മിഷനായിട്ട് ചെന്ന കോളേജിൽ അവരൊരു 10 ദിവസത്തെ സമയം കൊടുത്തു ബാലൻസ് ഫീസ് എടുക്കാൻ. അങ്ങനെ ആ കുട്ടി സെക്കൻഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ എടുത്തു. എന്നിട്ട് തേർഡ് അലോട്ട്മെന്റിന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യുന്ന സമയത്താണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ആ കുട്ടിക്ക് ഇനിയും കുറഞ്ഞ ഫീസിൽ പഠിക്കാനുള്ള ഓപ്ഷൻസ് അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. കോഴ്സുകളൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തേർഡ് അലോട്ട്മെന്റിൽ സീറ്റ് വേക്കൻ്റ് ആയി വന്നാൽ ചിലപ്പോൾ കിട്ടിയേക്കാം. അങ്ങനെ തേർഡ് അലോട്ട്മെന്റിനായിട്ട് ഈ കുറഞ്ഞ ഫീസുകൾ മാത്രമുള്ള സീറ്റുകൾ അവിടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബാക്കിയുള്ളതൊക്കെ ഒഴിവാക്കി ഏകദേശം ഒന്ന് റിഫൈൻഡ് ആയിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തി. ഭാഗ്യവശാൽ തേർഡ് അലോട്ട്മെന്റിൽ കുറച്ചുകൂടെ ഫീ കുറവുള്ള ഫീ വേവർ സ്കീം കിട്ടിയില്ലെങ്കിലും മെറിറ്റ് സീറ്റിലേക്ക് ആ കുട്ടിക്ക് ഒരു അലോട്ട്മെന്റ് കിട്ടി. അപ്പം ഇങ്ങനെ ഒരു സാധ്യത പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പൊ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഒരു കോഴ്സിൽ അലോട്ട്മെന്റ് കിട്ടി, അത് വളരെ കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ പറ്റുന്ന ഒരു സീറ്റാണ് കിട്ടിയതെങ്കിൽ പിന്നീട് അങ്ങോട്ട് മുമ്പോട്ട് പോകുന്ന സമയത്ത് തങ്ങൾക്ക് ഇതേ കാറ്റഗറിയിലുള്ള അഡ്മിഷൻ തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ തങ്ങളുടെ ഓപ്ഷൻ ലിസ്റ്റ് കൃത്യമായി പരിശോധിക്കണം. തങ്ങളുടെ ഓപ്ഷൻ ലിസ്റ്റ് പ്രകാരം അതിനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കുറേയധികം വഴികളുണ്ട്. ഒന്ന്, ഇപ്പൊ വന്നിട്ടുള്ള അലോട്ട്മെന്റ് ലിസ്റ്റ്, കോളേജുകളുടെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള seat distribution, fee waiver, EWS അങ്ങനെ തുടങ്ങിയ കമ്മ്യൂണിറ്റി കോട്ട പ്രകാരം റിസർവേഷൻ കിട്ടുന്നവരാണെങ്കിൽ ആ കാര്യങ്ങൾ, ഇതൊക്കെ കൃത്യമായി പരിശോധിച്ചുകൊണ്ടാണ് ഇതിനകത്തൊരു അഭിപ്രായം എടുക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറയുന്ന ഡാറ്റ പ്രകാരം നിങ്ങൾ ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാനോ ഓപ്ഷൻസ് ക്രിയേറ്റ് ചെയ്യാനോ ഒക്കെ ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാൻ. എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഇത്തവണ എന്നെ വിളിച്ച് സംസാരിച്ച ആളുകളിൽ അതിൽ ആദ്യത്തെ 500 റാങ്കിൽ ഉൾപ്പെട്ട കുട്ടികളുണ്ട്, 1000-ലും 10,000-ലും 20,000-ലും 30,000-ലും 40,000-ലും വരുന്ന കുട്ടികളുണ്ട്, അങ്ങ് താഴെ പോയിട്ട് 65,000-ന് താഴെയുള്ള റാങ്കിലുള്ള കുട്ടികളുമുണ്ട്. ഞാനുമായി സംസാരിച്ച പല കുട്ടികൾക്കും അത് ഈവൻ 60,000-ൽ താഴെയായ കുട്ടികൾക്കായിട്ട് പോലും അവർക്ക് ഒരു കോഴ്സ് ഒരു കോളേജിൽ അവർ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു അലോട്ട്മെന്റ് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് ആദ്യഘട്ടത്തിൽ. ഇനി രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിലും അവരതിനെ അപ്ഗ്രേഡ് ചെയ്തെടുക്കുമ്പോൾ ഹയർ ഓപ്ഷൻസിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട കോളേജുകളിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട കോഴ്സിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവർ ഓപ്ഷൻസ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. എങ്കിൽ കൂടി ഏത് കാറ്റഗറിയിലുള്ള ആളുകളാണെങ്കിലും നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ തയ്യാറാക്കി നൽകിയിട്ടുള്ള ഓപ്ഷൻ ലിസ്റ്റ് ഇപ്പൊ വന്നിട്ടുള്ള ട്രയൽ അലോട്ട്മെന്റിലെയും ഒന്നാം ഘട്ട അലോട്ട്മെന്റിലെയും ഒക്കെ റാങ്ക് ഡിസ്ട്രിബ്യൂഷൻ സീറ്റിന്റെ അടിസ്ഥാനത്തിൽ ഓരോ കോളേജുകളിലും ഏതൊക്കെ റാങ്കുകളാണ് വന്നത്, ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് നിങ്ങളൊരു ഓപ്ഷൻ ലിസ്റ്റ് റീഅറേഞ്ച്മെന്റ് നടത്തുന്നതെങ്കിൽ ഇനിയും ഇപ്പൊ കിട്ടിയ കോളേജിനേക്കാൾ മെച്ചപ്പെട്ട കോളേജുകളും ഇപ്പൊ കിട്ടിയ ഫീ കാറ്റഗറിയേക്കാൾ മെച്ചപ്പെട്ട കാറ്റഗറിയൊക്കെ കിട്ടാനായിട്ടുള്ള അവസരം ബാക്കി നിൽക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു കാര്യം പറയണം എന്ന് തോന്നി. കാരണം പല ആളുകളും ഈ കാര്യവുമായി ബന്ധപ്പെട്ട് എനിക്ക് ധാരാളം മെസ്സേജുകൾ അയക്കുന്നുണ്ട്. അവരെ ഓപ്ഷൻ ലിസ്റ്റ് ബാക്കി ഇന്നതൊക്കെ ബാക്കി നിൽക്കുന്നു, ഇതിൽ ഏതൊക്കെയാണ് ഒഴിവാക്കേണ്ടത്, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച് ധാരാളം ആളുകൾ സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. ഇവരോടൊക്കെ ഞാൻ സംസാരിക്കുന്നുണ്ട്. ആ സംസാരിക്കുമ്പോൾ പോലും എനിക്കറിയാം ഇതൊന്നും മനസ്സിലാക്കാതെ ഇപ്പോഴും വെളിയിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ സെക്കൻഡ് അലോട്ട്മെന്റിൽ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടിയുടെ അനുഭവം ഉണ്ടാവാതിരിക്കാൻ, അല്ലെങ്കിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഏതെങ്കിലും ഒരു കോളേജ് കോഴ്സ് അവരുടെ റാങ്ക് അർഹിക്കുന്ന രീതിയിൽ ഒന്ന് നേടിയെടുക്കണമെങ്കിൽ അതിനുള്ള സാഹചര്യമുണ്ട്. അത് പരമാവധി ഉപയോഗിക്കണം എന്ന് പറയാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി എടുത്ത് പറയാനുണ്ട്. ഞാൻ പല കോളേജുകളുടെയും റാങ്ക് പൊസിഷനുകൾ പരിശോധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അലോട്ട്മെന്റ് വന്നത് അത് ഗവൺമെന്റ് കോളേജ് ആണെങ്കിലും ഗവൺമെന്റ് എയ്ഡഡ് കോളേജ് ആണെങ്കിലും ഗവൺമെന്റ് കോസ്റ്റ് ഷെയറിംഗ് കോളേജ് ആണെങ്കിലും ഈവൻ സെൽഫ് ഫിനാൻസിങ് സെഗ്മെന്റിലുള്ള കോളേജുകളാണെങ്കിലും എല്ലാ കോളേജുകളിലും ഒന്നും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പൂർണ്ണമായിട്ടുള്ള സീറ്റുകളും അലോട്ടഡ് ആയിട്ടില്ല.
പല കോളേജുകളും ചില കോഴ്സുകളിൽ സീറ്റ് അലോട്ട്മെന്റ് കൃത്യമായി വന്നിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് ഓപ്ഷൻസ് കൊടുത്തതിലുള്ള പോരായ്മ ഈ സീറ്റ് ഡിസ്ട്രിബ്യൂഷനിലും ബാധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ പ്രോഗ്രാം നല്ല പ്രോഗ്രാമാണ്. അതേപോലെ ഇലക്ട്രിക്കൽ ആൻഡ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് നല്ല പ്രോഗ്രാമാണ്. പക്ഷെ അതിൽ വന്നിട്ടുള്ള റാങ്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ അത് പല രീതിയിലാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. മെക്കാനിക്കലിലെയും സിവിലിലെയും അങ്ങനെ തന്നെയാണ്. IT-യിലെ റാങ്ക് ഡിസ്ട്രിബ്യൂഷൻ അങ്ങനെയാണ്. അപ്പൊ ഇത്തരത്തിൽ കോഴ്സുകളുടെ പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ട് ആ കോഴ്സുകൾ പഠിച്ചാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കമ്പ്യൂട്ടർ സയൻസ് മാത്രം പഠിച്ചാലോ, EC മാത്രം പഠിച്ചാലോ, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് മാത്രം പഠിച്ചാലോ, അങ്ങനെ ചില കോഴ്സുകൾ മാത്രം പഠിച്ചാൽ, ഇനി അതല്ല ഡാറ്റാ സയൻസോ മെഷീൻ ലേണിങ്ങോ ഇതൊക്കെയുള്ള കോഴ്സുകൾ പഠിച്ചാൽ മാത്രമേ എഞ്ചിനീയറിംഗ് എന്നുള്ള ഒരു കോഴ്സ് പഠിച്ചതുകൊണ്ട് കരിയറിൽ പ്രയോജനപ്പെടൂ എന്നുള്ള തെറ്റായ ധാരണകൾ വെച്ച് പുലർത്തിക്കൊണ്ട് സമീപിക്കുന്നതുകൊണ്ടാണ് ചിലർക്ക് ഉയർന്ന റാങ്കുകൾ ഉണ്ടായിട്ടും എവിടെയും അലോട്ട്മെന്റ് കിട്ടാത്തതിന്റെ ഒരു കാരണം. മറ്റൊന്ന്, സിസ്റ്റമാറ്റിക് മെത്തേഡിലൂടെയല്ല ഓപ്ഷനുകൾ കണ്ടെത്തിയതും ഓപ്ഷനുകൾ തയ്യാറാക്കി സബ്മിറ്റ് ചെയ്തതും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞു പോയത് പലരുടെയും ദയനീയ മുഖമൊക്കെ ഞാൻ മുൻ അലോട്ട്മെന്റുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഏതാണ്ട് 2005 മുതൽ എഞ്ചിനീയറിംഗ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് എനിക്ക് അടുത്ത പരിചയമുണ്ട്. ഇനി 2005 മുതലുള്ള ഒരു പരിചയം നോക്കുന്ന സമയത്ത് അതെന്റെ ബിഗിനിങ് സ്റ്റേജ് ആണെന്ന് വിചാരിക്കാം. എങ്കിലും 2010 ആദ്യത്തെ ഒരു 5 വർഷം കൊണ്ട് ഞാൻ ആർജിച്ചെടുത്ത കുറച്ചധികം വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ 2010 മുതൽ ഇങ്ങോട്ടേക്ക് ഇപ്പൊ അത് 2025 ഇത്ര നീണ്ട വർഷത്തെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ധാരാളം അബദ്ധങ്ങൾ സംഭവിച്ച ആളുകളെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. പലപ്പോഴും അഡ്മിഷൻ സമയത്ത് പലരും അവരർഹിക്കുന്ന കാറ്റഗറിയിലുള്ള റിസർവേഷൻ പോലും ലഭ്യമാവുന്ന രീതിയിലുള്ള ഓപ്ഷൻസ് തയ്യാറാക്കി നൽകാത്തത് കൊണ്ട് മാത്രം ഉയർന്ന ഫീസിൽ അഡ്മിഷൻ എടുക്കാൻ നിർബന്ധിതരായവരോ അല്ലെങ്കിൽ അവർക്ക് കിട്ടുമായിരുന്ന പല കോഴ്സുകളും നഷ്ടപ്പെടുത്തിക്കൊണ്ട് കിട്ടിയ കോഴ്സിൽ അഡ്മിഷൻ എടുക്കാനായിട്ട് അവസാന ഘട്ടത്തിൽ അന്വേഷിച്ചെത്തിയവരോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയൊന്നും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റണമെന്നില്ല. ഇനി ഏതെങ്കിലും കാരണവശാൽ എന്നെ വിളിച്ചിട്ട് എന്നെ ലൈനിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ഇടുകയോ മെയിലിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ മതി. ഞാൻ എൻ്റെ സമയ ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി തരാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. മറ്റൊരു കാര്യം കൂടെ പറയാണ്, ഇതൊരു മണി മോട്ടീവായിട്ട് ചെയ്യുന്ന കാര്യമല്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ കയ്യിലുള്ള നോളജ് എന്താണോ അത് ഞാൻ ഷെയർ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ നോളജ് ഇംപ്രൂവ് ചെയ്യാനായിട്ടുള്ള അവസരമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ മണി മോട്ടീവായിട്ട് ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നത് പോലെ എല്ലാ കാര്യത്തിനും ഇങ്ങനെ ചെറിയ ചെറിയ കാച്ചിങ് ആയിട്ടുള്ള ക്യാപ്ഷനുകൾ വെച്ചിട്ട് വീഡിയോ ചെയ്യുക എന്നുള്ളത് പ്രായോഗിക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പലരും എന്നോട് അതിനെക്കുറിച്ച് ചോദിച്ചു, എന്താണ് അത് ചെയ്യാത്തത്, മറ്റുള്ളവർ ചെയ്തല്ലോ. അങ്ങനെയൊന്നും ചെയ്യാനായിട്ടുള്ള ഞാനതിനെ ഒരു ബിസിനസ്സായിട്ടല്ല കാണുന്നത്. അതുകൊണ്ട് തന്നെ പ്രായോഗികമായ സമയ ലഭ്യതയുടെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിലും നിങ്ങൾ അയക്കുന്ന സന്ദേശങ്ങൾ ലഭ്യമായ സമയത്തിനനുസരിച്ച് മറുപടി നൽകാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് സെക്കൻഡ് അലോട്ട്മെന്റിനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ തന്നെ നടത്തുക. ഒന്നാം ഘട്ട അലോട്ട്മെന്റിന്റെ ഭാഗമായിട്ട് അലോട്ട്മെന്റ് കിട്ടിയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കീമിന്റെ പോർട്ടലിൽ അടയ്ക്കേണ്ട തുക എത്രയും പെട്ടെന്ന് തന്നെ അടയ്ക്കുക. ഈ കഴിയുന്നതും ഓൺലൈനായിട്ട് തന്നെ കാർഡ് ഉപയോഗിച്ചിട്ട് പേയ്മെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. അത്തരത്തിൽ പേയ്മെന്റ് കൃത്യസമയത്ത് തന്നെ ചെയ്യുക. അടുത്ത നോട്ടിഫിക്കേഷനായിട്ട് വെയിറ്റ് ചെയ്യുക. സിയുടെ പോർട്ടലിൽ സെക്കൻഡ് അലോട്ട്മെന്റ് ആയിട്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ വരും. ആ സമയത്ത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക. രണ്ടാം ഘട്ട അലോട്ട്മെന്റിന് ശേഷമായിരിക്കും കോളേജുകളിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരിക. തീർച്ചയായിട്ടും രണ്ടാം ഘട്ട അലോട്ട്മെന്റിൽ ഒന്നാം ഘട്ടത്തിൽ കിട്ടിയ അലോട്ട്മെന്റിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കോളേജും കോഴ്സുമാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ പുതിയ അലോട്ട്മെന്റ് പ്രകാരമായിരിക്കും അഡ്മിഷൻ എടുക്കാനായിട്ട് കോളേജുകളിൽ ഹാജരാവേണ്ടത്. സിയുടെ പോർട്ടലിൽ ഇപ്പോൾ അടയ്ക്കുന്ന തുക എത്രയാണോ അത് കഴിച്ചിട്ട് ബാലൻസ് ആയിട്ടുള്ള തുകയാണ് നിങ്ങൾ അഡ്മിഷൻ സമയത്ത് കോളേജുകൾ അടയ്ക്കേണ്ടത്. ആവശ്യമെങ്കിൽ നമുക്കത് പിന്നീട് സംസാരിക്കാം. അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ സംശയങ്ങളും ആശങ്കകളും ഒക്കെ പതിവ് പോലെ തന്നെ അറിയിക്കുക. മറ്റൊരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.